പുല്ലൂർ പെരിയ പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദം dispensary Haripuram N D R F team കരക്കക്കുണ്ട് മുത്തപ്പൻ മടപ്പുര കമ്മിറ്റിയുടെയും സഹകരണത്തോടെ പഞ്ചായത്ത് തല പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. കരക്കക്കുണ്ട് മുത്തപ്പൻ ഓഡിറ്റോറിയം ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പുല്ലൂർ പെരിയ പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ dispensary Haripuram N D R F team കരക്കക്കുണ്ട് മുത്തപ്പൻ മടപ്പുര കമ്മിറ്റിയുടെയും സഹകരണത്തോടെയാണ് പഞ്ചായത്ത് തല പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചത്. കരക്കക്കുണ്ട് മുത്തപ്പൻ ഓഡിറ്റോറിയം ഹാളിൽ വെച്ച് നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
യോഗാ ദിനമായിട്ട് ലോകമെങ്ങും ആഘോഷിക്കുകയാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് ഇന്ത്യ പ്രദാനം ചെയ്തിട്ടുള്ള ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു ആരോഗ്യ വ്യായാമ രീതിയാണ് യോഗ. ലോകത്തിന് മുഴുവൻ ഇന്ത്യക്ക് നൽകാൻ കഴിഞ്ഞിരുന്ന ഏറ്റവും പ്രോജ്വലമായിട്ടുള്ള ഒരു സന്ദേശമാണ്. മനുഷ്യന്റെ ആരോഗ്യവും പ്രകൃതിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഉച്ചൈസ്തരം വിളിച്ചോതാൻ കഴിയുന്ന നമ്മുടെ നാടിന്റെ വർഷങ്ങളോളമുള്ള സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന ഒരു ആഘോഷിക്കുന്ന ഒരു രീതിയാണ് യോഗ എന്ന് പറയുന്നത്.
കെ വി രാഘവൻ നായർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ടി വി അനഘ ജീവിതശൈലി രോഗ പ്രതിരോധം വിഷയം അവതരിപ്പിച്ചു. അർജുൻ പാൽ രജപുത്ര, എം വി നാരായണൻ, എസ് ശ്രീജിത്ത്, പ്രദീപ് പാണ്ഡ്യ, പരമേശ്വരൻ നായർ, പ്രകാശൻ കാനത്തിൽ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ കെ വി നിഷ സ്വാഗതവും അശോക് രാജ് വെള്ളിക്കോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.